Hi dears, Kachappilly family വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്നൊരു പ്രോഗ്രാമുണ്ട്, സജീവനം ടു കെ ട്വൻറ്റി ഫോറിൻ്റെ ഒരു പ്രോഗ്രാമുണ്ട് കട്ടപ്പനയിൽ വെച്ചിട്ട്. അപ്പോൾ നമ്മളതിന് പോവുകയാണ്. അപ്പോൾ ആ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് ഓർത്തു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഹായ്. അപ്പോൾ ദേ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അപ്പോൾ രണ്ട് ചേട്ടൻ്റെ രണ്ട് ഫ്ര കൂട്ടുകാരൂടെ വരാനുണ്ട്. അപ്പോൾ നമ്മൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണേ. അപ്പോൾ നമുക്ക് പോയാലോ? നമ്മുടെ സിറ്റി ഇത് ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ കട. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം. ആ ഫ്രണ്ടിൽ പോണുണ്ട് കേട്ടോ ഗൈസ്, ചേട്ടായുടെ കൂട്ടുകാരനെ. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഗൈസ്, ദേ നമുക്ക് പോകുന്ന വഴി ഞാൻ വെള്ളച്ചാട്ടം കണ്ടപ്പം ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ്, അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ദേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ പൂ അതായത് പൂപ്പാറയിൽ നിന്ന് നമ്മൾ ഒരു ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ട് നമ്മൾ ചെല്ലേണ്ട സ്ഥലത്തേക്ക്. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ പോകുന്ന സ്ഥലത്തിൻ്റെ പേര് ഇരട്ടയാറെന്നാണ്.
അപ്പം ഗൈസ്, നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തി. അങ്ങനെ ടോക്കൺ എടുക്കണമായിരുന്നു. അപ്പം നമ്മൾ ടോക്കൺ എടുത്തു. നമ്മുടെ ടോക്കൺ നമ്പർ എഴുപത്തി മൂന്നാട്ടോ. അപ്പോൾ തന്നെ പ്രോഗ്രാം സ്ഥലത്ത് നമ്മൾ എല്ലാ രജിസ്ട്രേഷനും കാര്യങ്ങളും ഒക്കെ നടക്കുവാണ്. അപ്പം നമ്മളതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇത് നമ്മുടെ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ ഇരിക്കുവാണ്.
അപ്പോൾ ദേ നമുക്ക് ചായ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് ചായ തന്നു. അപ്പോൾ നമ്മൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ചായ കുടിക്കാൻ പോവാ.
അത് കഴിയുമ്പോൾ നമ്മുടെ ഡി ആർ ഡബ്ല്യു എഫിൻ്റെ ജില്ലാ സെക്രട്ടറി നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും.
സുഹൃത്തുക്കളെ, നമ്മുടെ ഭിന്നശേഷിക്കാർക്ക് സർക്കാരും റോട്ടറി ക്ലബും സംയുക്ത ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ ഡ്രൈവിംഗ് ടെസ്റ്റിൽ എല്ലാ വക ആശംസകളും അർപ്പിച്ചുകൊള്ളുന്നു.
അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ എം എൽ എ നമ്മുടെ ഉദ്യോഗസ്ഥരായ സാറന്മാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ ആദ്യ അവസാനം വരെ നമുക്ക് ഈ കാര്യങ്ങൾക്കൊക്കെ എഫേർട്ട് എടുത്ത ജോണി മാഷും ബെറ്റി ചേച്ചിയും നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും.
ഇപ്പോൾ പറയണോ? അതായത് നമ്മൾ വികലാംഗർക്ക് വേണ്ടിയിട്ട്, അതായത് ഇവർക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ടെസ്റ്റ് നടത്തുന്നതാണ്, ഒരു ക്യാമ്പയിനായിട്ട് നടത്തുന്നതാണ്. നമ്മുടെ എം ഉടുമ്പൻചോല എം ബി എ ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത് ചെയ്യുന്നത്. ഇവിടുത്തെ ഡ്രൈവിംഗ് സ്കൂളുകാരെല്ലാം ചേർന്നാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ആ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് ലേണേഴ്സും വെഹിക്കിൾ ടെസ്റ്റ് അല്ലെ കണ്ണ് ടെസ്റ്റ് എല്ലാം കൂടി ഇവിടെ ചെയ്യുന്ന ഒരു ഗ്രൂപ്പായിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. സൗജന്യമായിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ആ, രണ്ട് ക്ലബ്ബുകളാണ്, റോട്ടറി ക്ലബ്ബും അതുപോലെ ഒരു ലയൺസ് ക്ലബ്ബും കൂടിയാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. പ്രോഗ്രാമിന് വേണ്ടി എല്ലാവരും വിളിച്ചു വരുത്തിയിരിക്കുന്നു. എല്ലാവരും വരുന്നു. പ്രോഗ്രാം ആരംഭിച്ചിട്ടുണ്ട്. ഉടനെ ബാക്കി കാര്യങ്ങളൊക്കെ സൗജന്യമായിട്ട് ടെസ്റ്റ് വരെയുള്ള കാര്യം ചെയ്തു കൊടുക്കും. ഓക്കെ.
വെച്ച് ലയൺസ് ക്ലബിൻ്റെ കീഴിൽ ഭിന്നശേഷിക്കാരുടെ ഒരു learnerslicense എല്ലാം കൂടി ഒരു കുടക്കീഴിൽ വെച്ച് നടത്തുന്ന പരിപാടി നടത്തുന്നു. ഇത് ഇന്നിവിടെ നടത്തുന്നത് വളരെ ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ഏറ്റവും സുഗമമായ ഒരു രീതിയിൽ പരിപാടി നടത്തുവാൻ കഴിഞ്ഞു.
ഞങ്ങളുടെ ഈ സഞ്ജീവനി ടു കെ ട്വൻറ്റി ഫോറിൻ്റെ പേരിൽ ഹാർദവമായ സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ഡോക്ടേഴ്സ്, മാഡത്തിൻ്റെ ആ നമ്മുടെ കണ്ണിൻ്റെ ഡോക്ടർ സിനി മാഡം, അവരാണെങ്കിൽ അവരവരുടെ റൂമിലിരുന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അവൻ്റെ ഒരു ഇരുട്ട് വേണം, വെളിച്ചം വേണം. അപ്പം അവിടെ ഇരുന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇവിടെ വന്ന് ആ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി അത്രയും നമുക്ക് വേണ്ടി സഹകരിച്ച മാഡത്തിനെയും ഹാർദവമായി സ്വാഗതം ചെയ്തു. പിന്നെ നമ്മുടെ ഈ അദ്ദേഹമാണ് അദ്ദേഹമാണ് ഞങ്ങളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചത്. അദ്ദേഹത്തിന് സഞ്ജീവനി ടു കെ ട്വൻറ്റി ഫോറിൻ്റെ പേരിൽ ഹാർദവമായ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ നമ്മുടെ ഫ്രാൻസിസ് സാറ്
ലയൺസ് ക്ലബിൻ്റെയും റോട്ടറി ക്ലബിൻ്റെയും ഭാരവാഹികൾ, ഭിന്നശേഷി അസോസിയേഷൻ്റെ ഭാരവാഹികൾ, ഇതിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ളവർ, എൻ്റെ സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, വളരെയധികം യാത്രാ സൗകര്യത്തിന് വേണ്ടി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ് ഭിന്നശേഷിക്കാർ. സാമൂഹിക നീതി വകുപ്പും പഞ്ചായത്തുകളും അവർക്ക് വാഹനങ്ങൾ നൽകുന്നുണ്ടെങ്കിലും പല കാരണങ്ങളാലും അവർ പലരും.
ഇത്രയും നമുക്ക് വേണ്ടി പ്രവർത്തിച്ച നമ്മുടെ ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സിൻ്റെ ഒരു പ്രതിനിധി അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ എം എൽ എ sir മണിയാശാൻ നമ്മുടെ ഉദ്ഘാടന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്.
എങ്കിലും അദ്ദേഹത്തെ ഒരു വാക്ക് വേണ്ടി ഒരു വാക്ക് പറയാൻ വേണ്ടി
അദ്ദേഹം ഇപ്പോൾ ഉദ്ഘാടനത്തിന് വേദിയിലേക്ക് വരും.
ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സിന് വേണ്ടി ഞാൻ ക്ഷണിച്ചു കൊടുക്കും.
യാക്കോബ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇന്നിവിടെ തുടക്കം കുറിക്കുന്ന ഈ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളെല്ലാം സാക്ഷി നിർത്തി നിങ്ങളുടെ എല്ലാ അനുമതിയോടുകൂടി നിറവേറ്റിയതായി പ്രഖ്യാപിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ഉദ്ഘാടന ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ലേണേഴ്സ് പാസ്സായ ആൾക്കാർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ് നടക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ, എം വി ഡി സാറുമാർ, ഉദ്യോഗസ്ഥ നമ്മുടെ ഭിന്നശേഷി സംഘടനയുടെ ഉദ്യോഗസ്ഥന്മാർ, സാറുമാർ, അവരൊക്കെ നമ്മളോട് സംസാരിക്കും.
സഞ്ജീവനം two K two four എന്ന പ്രോഗ്രാം ഭിന്നശേഷിക്കാർക്ക് വേണ്ടി അവരുടെ ബുദ്ധിമുട്ടുകളെ പരിഗണിച്ച്, അതായത് ഇപ്പൊ നമ്മുടെ ആർ ടി ഓഫീസും കാര്യങ്ങളൊക്കെ മൂന്നാം നിലയിലും നാലാം നിലയിലൊക്കെയാണ് ഇരിക്കുന്നത്.
hello, ആരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകണ്ട, ഇവിടെ ഭക്ഷണം ഏർപ്പാടാക്കിയിട്ടുണ്ട്.
അപ്പൊ ഇവർക്ക് എന്താണ് അവിടെ വന്ന് ഈ പല ഡോക്ടർമാരെ, ഓർത്തോനെ, ഇ എൻ ടി സർജൻ അങ്ങനെയുള്ളവരെയൊക്കെ കണ്ട് ഈ ഒരു ടെസ്റ്റ് കണ്ടീഷനിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ കേരളത്തിൽ ആദ്യമായിട്ട് നമ്മളിവിടെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പുറത്തെ ഡോക്ടർമാരെയൊക്കെ കൊണ്ടുവന്ന് വെച്ച് എല്ലാം ഒരു കോമണായി ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് ഇവർക്ക് ടെസ്റ്റ് നടത്താനുള്ള സൗകര്യങ്ങൾ നമ്മളിവിടെ ചെയ്തത്. അത് ഇവരുടെ പുതിയ അവരുടെ ജീവിതത്തിന് ആവശ്യമായ ഒരു കാര്യമായതുകൊണ്ട് നമ്മൾ അത് ഇവിടെ ചെയ്യാൻ സാധിച്ചു. അതിൻ്റെ ഇപ്പം ഇവിടെ ഈ പ്രോഗ്രാം നടത്തുന്നതിൽ പങ്കെടുത്തേക്കുന്ന മോട്ടോർ വാഹന വകുപ്പാണ് ഇത് സംഘടിപ്പിച്ചത്. ആ ഇതിൻ്റെ അകത്ത് മറ്റേ ഡി എ ഡബ്ല്യു എഫിൻ്റെ ആളുകളുണ്ട്, റോട്ടറിയുടെ ആളുകളുണ്ട്, ലയൺസ് ക്ലബിൻ്റെ ആളുകളുണ്ട്. ഇതിന് വേണ്ട സൗജന്യ തീർ തികച്ചും സൗജന്യമായിട്ടാണ് ഈ പ്രോഗ്രാം ഇവരുടെ ഫീസ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അത് സ്പോൺസർ ചെയ്യുന്നത് ലയൺസ് ക്ലബ്ബും അതുപോലെ തന്നെ ലയൺസ് ക്ലബ്ബ്, അതുപോലെ തന്നെ റോട്ടറി ക്ലബ്ബ് ചേറ്റുകുടി, ഇവരാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പറയടാ മലയാളി. പരിപാടി അഭിപ്രായം പറയേണ്ടത് നിങ്ങളാണ്, നമ്മളല്ല. ഇതെന്ന് പറയുന്നത് ഈ ഇരട്ടയാറ് ചുറ്റുവട്ടത്തുള്ള ഭിന്നശേഷിക്കാർ, പലവിധമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുമായവർക്ക് ചെറിയൊരു കൈത്താങ്ങ് മോട്ടോർ വാഹന വകുപ്പിനെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ, നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഒരുപാട് സന്നദ്ധ സംഘടനകളുമായി ചേർന്ന് സാധിച്ചു ചെയ്യുന്നൊരു പരിപാടിയാണ് ഈ സഞ്ജീവനം. അതിനുവേണ്ടി ഡോക്ടേഴ്സ് കട്ട sorry Nedumkandam doctor Sree sir, eye doctor Sini madam, അതുപോലെ തന്നെ ഡി ഡി D A W എഫിൻ്റെ ഭാരവാഹികൾ ഉത്തമൻ ചേട്ടൻ, അതുപോലെ തന്നെ ശിവൻകുട്ടി ചേട്ടൻ, ഈ ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സിൻ്റെ സംഘടന, ഇരട്ടയാറിലുള്ള സോറി വലിയ തോളയുള്ള rotary club, Chettukuzhi lions club തുടങ്ങിയവരുടെ സഹകരണത്തോട് കൂടിയിട്ടാണ് ഇത് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ നമ്മളിതിനകത്ത് നിന്നോന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ചെയ്തവരൊക്കെ തന്നെയാണ്. ഇവിടുത്തെ പ്രത്യേകിച്ച് ഇരട്ടയാറിലെ യൂത്ത്, നല്ലൊരു വിഭാഗം യുവജനങ്ങൾ ഇന്നലെ മുതൽ ഇവിടെ ഫുൾ ടൈം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും. Okay, thank you.
അതിനുശേഷം നമ്മൾ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ പോവുകയാണ്. നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണം കേട്ടോ. നമുക്ക് ഫുഡ് ഉണ്ടായിരുന്നു, ഫുഡ് കഴിക്കാൻ പോവാണ്. സാമ്പാർ, അവിയൽ, തോരൻ, മീൻകറി, അച്ചാർ, ഇതാണ് നമ്മുടെ കറികൾ. അത് ഞാനും ചേട്ടായി ഫുഡ് കഴിക്കുവാണ്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ആണ് കേട്ടോ.
എല്ലാ പേപ്പറും ആപ്ലിക്കേഷന്, രജിസ്ട്രേഷനും എല്ലാം ഓക്കെ. ഇപ്പം ഒന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല.
ഇപ്പൊ ഇവിടെ വന്നിട്ട് തന്നെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായി. എല്ലാ കാര്യങ്ങളും
രാവിലെ മറ്റേ രണ്ടോ മൂന്നോ ദിവസങ്ങൾ നടക്കേണ്ട കേസ് ഒറ്റ ഒരു പകുതി രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് എല്ലാം ലേണേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ട്.
പകുതി മുക്കാലും നടന്നു. കുറച്ച് കഷ്ടപ്പാടുണ്ട്. പിന്നെ
ഇല്ലേ, വൈറ്റ് എടുക്കുമല്ലോ, ഒന്നിച്ച് പറ.
അപ്പോൾ ഗൈസ്, പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു, നമ്മൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ നെടുങ്കണ്ടം കട്ടപ്പന റൂട്ടിലിരിക്കുന്ന ഒരു ചായക്കടയാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ നിർത്തി ചായ കുടിച്ചിട്ട് പോകാൻ ഓർത്തു. ഒരു വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആയ സമയമായിട്ടോ. നമ്മൾ ലേറ്റായപ്പോൾ മഴ ആയതുകൊണ്ട് നമുക്ക് ഇറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ നിർത്തി ചായയും നമ്മൾ കടിയും കഴിച്ചിട്ടോ. പിന്നെ അവിടുന്ന് ചായയൊക്കെ കടിയൊക്കെ കഴിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് പോകാൻ നോക്കി. എന്നിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. പെട്ടെന്ന് രാത്രിയായി. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.